സുഹൃത്തുക്കളെ, ഞാൻ പരിചയപ്പെടുത്തില്ലേ നമ്മുടെ കബീർക്ക. ആ കബീർക്കയുടെ അവസ്ഥ ഇന്നതാ ഈ അവസ്ഥയിലാണ്. കാരണം അദ്ദേഹം ഇത്രയും അപാകതകളും ഒന്നിൽ രണ്ട് ആക്സിഡന്റ് സംഭവിച്ചിട്ട്, ആദ്യത്തെ ആക്സിഡന്റിൽ നമ്മുടെ നാട്ടിൽ വെച്ച് സംഭവിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇൻഷുർ പോലും കിട്ടിയില്ല. അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് ദുരിതം അനുഭവിച്ചതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും ഒരു ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയത്, അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി. പക്ഷെ വീണ്ടും അദ്ദേഹത്തിന്റെ ആ കച്ചവടത്തിന്റെ ഇടയിൽ ഒരു വാഹനം, ഒരു കാർ വന്നു, ബൈക്കിന്റെ ബാക്കിലിടിച്ചു. വീണ്ടും ആ പൊട്ടിപ്പൊളിഞ്ഞ കാലിൽ തന്നെ വീണ്ടും ആക്സിഡന്റ്, വീണ്ടും അദ്ദേഹം കിടപ്പിലായി. ഇപ്പതാ അത്യാവശ്യം നിവർന്നിരിക്കുന്നുണ്ട്. ഒരു ഇരുചക്ര വാഹനമുണ്ട്. അതിൽ പത്ത് ടിക്കറ്റ് എടുത്ത് വിൽക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയാതെ വളരെ നിരാശനായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കോൾ എനിക്ക് എന്നിലേക്ക് വരുന്നത്. ഞാൻ വന്നു നോക്കുമ്പോൾ ഇങ്ങനെയുള്ള മനസ്കർ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുമ്പോൾ അവിടെയും ദൈവം പല പല തടസ്സങ്ങൾ അവർക്ക് നേരിടുമ്പോൾ അതിലൊക്കെ പുനർജനിച്ച് വീണ്ടും വീണ്ടും ജീവിക്കാനുള്ള ആ പരിശ്രമം, ആ കുടുംബത്തെ പുലർത്താൻ അല്ലെങ്കിൽ ആ മക്കളെ പുലർത്താൻ ഒരുപാട് ദുരിതം അനുഭവിച്ച ഒരു വീടാണിത്. പക്ഷേ ഇന്ന് കബീർക്കാക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. കബീർക്ക നമസ്കാരം.
നമസ്കാരം.
എന്നെ അറിയോ?
ഓ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. എങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഓ, ലോട്ടറി കച്ച ലോട്ടറി കച്ചവടം ചെയ്യുമ്പോൾ മഹേഷ് ചേട്ടനെ കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ നമ്പർ വീഡിയോകൾ കണ്ടു.
വീഡിയോ കാണാറുണ്ട്.
വീഡിയോകൾ കണ്ടിട്ടാണ് നിങ്ങൾ വിളിച്ചത് വിളിച്ചത്
വിളിച്ചത്. എന്താണ് ഇപ്പൊ കബീർ കാക്ക് പറ്റിയത്? ആദ്യത്തെ ആക്സിഡന്റ് എവിടെ വെച്ചാ സംഭവിക്കുന്നത്?
എനിക്ക് തിരുപ്പൂർ, തമിഴ്നാട് തിരുപ്പൂർ വെച്ചാണ് ആക്സിഡന്റ് ആയത്.
ആ, അവിടെ എന്തായിരുന്നു ജോലി?
അപ്പൊ ഞാൻ അവിടെ ചായക്കട വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ചായക്കട, തട്ടുകട പോലെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ സാധനം മേടിക്കാൻ വേണ്ടി വണ്ടിയിൽ വണ്ടിയിൽ പോയപ്പോ വണ്ടി അതേപോലത്തെ ഓപ്പോസിറ്റ് വന്ന വണ്ടി വന്ന് അടിച്ചിട്ട് കാൽ പൊട്ടിയതാണ്.
ആ ആ ആ
കാൽ പൊട്ടിയത് എന്നെ ആസ്പത്രിയിൽ കൊണ്ടിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷമാണ് വൈഫ് കരുവിച്ചത്.
ആ
അപ്പൊ മൂന്ന് മാസം ഹോസ്പിറ്റലിൽ കിടന്നു.
കടന്നു.
പിന്നെ അത് നോക്കുമ്പോൾ ഇൻഷുർ ഒരു ഇതിലൊക്കെ നമ്മുടെ ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല, ഇൻഷുർ ഒന്നും കിട്ടിയില്ല, കയ്യിരുന്ന പൈസയും ഒക്കെ പോയി അല്ലേ?
അത് അതിന്റെ ഇടയിൽ എൻ്റെ മകൾ ഒന്ന് ചെറിയ മകള് കിടപ്പായി.
ഉം ആ
അവള് സ്കൂളിൽ പോകുമ്പോൾ താഴെ വീണിട്ട് ബ്രെയിനിൽ ഒരു കല്ല്, ചെറിയ കല്ല് പെട്ടതാണ്.
ആ ആ
അങ്ങനെ താഴെ കിടപ്പായി. കിടപ്പായത് അത് പന്ത്രണ്ട് കൊല്ലം ഞാൻ നോക്കി, പന്ത്രണ്ട് കൊല്ലം കിടപ്പ് രോഗിയാണ്.
ആ ആ
പിന്നെ അവിടെ എല്ലാം ആക്സിഡന്റ് പറ്റിയിട്ട് അവിടെ പത്താണ്ടാണ് മകൾക്ക് ഇവിടെ ട്രീറ്റ്മെന്റ് തുടങ്ങിയത്.
ആ ആ ആ
ആ കുട്ടി മരണപ്പെട്ടു. കുട്ടി മരണപ്പെട്ട് അപ്പൊ ഞാൻ അങ്ങനെ കുറച്ച് കച്ചവടം ഇതൊക്കെ ചെയ്തിട്ട് ലോട്ടറി കച്ചവടം ചെയ്തപ്പോഴാണ് മഹേഷത്തിന്റെ നമ്പർ കിട്ടിയത്.
ആ ആ കിട്ടിയത്. അപ്പൊ അവിടുന്ന് ഈ കോയമ്പത്തൂരിൽ നിന്ന് ഈ തമിഴ്നാട് എവിടെയായിരുന്നു?
അപ്പൊ തിരുപ്പൂരാണ്.
തിരുപ്പൂർ. തിരുപ്പൂരിൽ നിന്ന് പിന്നെ ഇവിടെ വന്ന് സെറ്റിൽ ആയപ്പോ ഈ മകള് പിന്നെ എത്ര വർഷമായി ഇപ്പൊ മരിച്ചിട്ട്?
മറിച്ചിട്ട് ഇപ്പൊ കറക്റ്റ് ഒന്നേ മുക്കാൽ വയസ്സ്, ഒന്നേ മുക്കാൽ വർഷമായി, ഒന്നേ മുക്കാൽ വർഷം.
ഒന്നേ മുക്കാൽ വർഷം ഇല്ലേ? അതിനുശേഷം വന്നിട്ട് ലോട്ടറി കച്ചവടമായിരുന്നു.
ലോട്ടറി കച്ചവടം തുടങ്ങി.
അപ്പൊ രണ്ടാമത് ലോട്ടറി കച്ചവടം ചെയ്യുമ്പോൾ വടക്കഞ്ചേരി വെച്ചാണോ വണ്ടി ഇടിക്കുന്നത്?
ലോട്ടറി കച്ചവടം കഴിഞ്ഞിട്ട് വരുമ്പോൾ ആയക്കാട് സ്കൂളിൻ്റെ അവിടെ വെച്ചിട്ട് എൻ്റെ ബാക്കിൽ പുറകിൽ വന്ന് വണ്ടി അടി ഇടിച്ചതാണ്.
ആ ആ ഇടിച്ചതാണ്.
ഇടിച്ചപ്പോ ഞാൻ തെറിച്ച് അങ്ങനെ വീണു.
ആ
വീണപ്പോ നോക്കിയപ്പോ കാൽ മൂന്ന് എല്ല് പൊട്ടി.
ആ
മൂന്ന് എല്ല് പൊട്ടിയപ്പോൾ പെട്ടെന്ന് ആംബുലൻസ് കൊണ്ടുവന്ന് ആസ്പത്രി കൊണ്ടുപോയി.
ആ കൊണ്ടുപോവാണ്. ഉം
കൊണ്ടുപോയപ്പോൾ ഒരു എല്ല് ഓപ്പറേഷൻ ചെയ്ത് ഇത് കമ്പി വെച്ചിട്ടുണ്ട്.
ആ
ഇന്ന് രണ്ട് എല്ല് ഓപ്പറേഷൻ ചെയ്യാണ്ടിരിക്കണം. അത് ചെയ്യാൻ കുറേ പൈസ വേണമെന്ന് പറഞ്ഞു.
ഇരിക്കുന്നത് വേണം, നിവൃത്തിയില്ല.
എൻ്റെ അടുത്ത് നിവർത്തിയില്ല. ലോട്ടറി കച്ചവടമാണ് ചെയ്യുന്നത്.
അതെ. ഇപ്പൊ എന്താണ് ലോട്ടറി കച്ചവടം ചെയ്യാൻ തരുന്നത്?
എനിക്ക് പൈസ അല്ലാണ്ടാണ്.
എന്താണ് ലോട്ടറി എടുക്കാൻ പൈസയില്ല.
അന്ന് ബാക്കിയൊക്കെ ടിക്കറ്റൊക്കെ ബാക്കിയായി.
ആ ഉം
ആക്സിഡന്റ് ആയി അന്ന് എൻ്റെ അടുത്ത് അമ്പത് ടിക്കറ്റ് ബാക്കിയായി. ബമ്പർ പത്ത് ഇരുപത് ബമ്പർ ബാക്കിയായി.
ആ ആ അതെ.
പൈസ കൊടുക്കാനില്ല. അതിൽ പ്രൈസും കിട്ടിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിൽ
അപ്പൊ കബീർ സ്ഥിരം ടിക്കറ്റ് എടുക്കുന്ന കടയിൽ അന്വേഷിച്ചപ്പോ അവിടെ പൈസ ബാലൻസ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞല്ലേ?
ഓ ഞാൻ കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട് ആ കൊടുക്കാനുണ്ട്.
ഉണ്ട്. അപ്പൊ അവർ പറഞ്ഞ അങ്ങനെയാണ്. എന്തായാലും കബീർക്ക ഇനി ഉദ്ദേശിക്കുന്നത് എന്താണ്? ലോട്ടറി കച്ചവടം ചെയ്യണം ചെയ്യണം.
ഞാൻ എന്തെങ്കിലും ലോട്ടറി കച്ചവടം ചെയ്യണം. എനിക്ക് വേറെ ഒരു നിവർത്തിയില്ല. എനിക്ക് സഹായം ചെയ്യാൻ ആറ് ആളില്ല.
ഇത്
എനിക്ക് ഒരു മകളുണ്ടായിരുന്നു, അത് കെട്ടിക്കൊടുത്തു.
ആരുമില്ല. ആ ഉം മരണപ്പെട്ടു.
ഒരു മകൾ മരണപ്പെട്ടു. അത് മകൾ കല്യാണം കഴിച്ചു കൊടുത്ത് ചെറിയ ഫാമിലിയാണ് അവ.
അതെ. അപ്പോ പിന്നെ കബീർക്കാക്ക് രണ്ട് മക്കളാണ്. അതൊരു മകളെ വർഷങ്ങളോളം പത്ത് വർഷങ്ങളോളം പത്ത് വർഷത്തോളം ചികിത്സിച്ച് ആ കയ്യിലിരുന്ന പൈസ പോയി. അദ്ദേഹത്തിന് ആക്സിഡന്റ് പറ്റി, ഒന്നിലധികം ആക്സിഡന്റ് പറ്റി. ഒരു ആക്സിഡന്റിൽ പൈസ കിട്ടിയില്ല, ക്ലെയിം കിട്ടിയില്ല. രണ്ടാമത് ഇപ്പം പറ്റി കാല് പോലും വളരെ ദുരിതമാണ് അദ്ദേഹം അനുഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക്, കാരണം നമ്മൾ എന്ത് നന്മ ചെയ്യുമ്പോഴും നമുക്ക് സത്യമായ പാതയിലൂടെ പോകണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം അർഹതപ്പെട്ടവരെ അർഹതപ്പെട്ട പോലെ സഹായിക്കണം. അതിലൊരു മറവും ഒരു കളവും ഒരു ചതിവും നമുക്ക് വരാൻ പാടില്ല. അത് നമ്മുടെ പിന്നെ പിതാവ് തന്നെ, അതായത് രാഷ്ട്രപിതാവ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ദൈവം ഭൂമിയിലുമില്ല പാതാളത്തിലുമില്ല എന്ന് എനിക്കറിയാം. മനുഷ്യ സേവനത്തിലൂടെ മാത്രം ഞാൻ എൻ്റെ ദൈവത്തെ കാണുന്നു എന്നതാണ് എൻ്റെ സത്യം. ആ പഠിച്ച പാഠങ്ങളാണെന്ന് നമ്മളെ കേരളത്തിലെ എല്ലാ മലയാളികളും നമ്മൾ ഇതുപോലുള്ളവരെ സഹായിക്കാൻ ദൈവത്തെ പോലെ നമ്മൾ ഇവർ മുന്നിലെത്തുന്നത്. എന്തായാലും അവർക്ക് വണ്ടിയിൽ ഫുൾ ടാങ്ക് പെട്രോളും അതുപോലെ അവർക്ക് ലോട്ടറിയും ബാഗും ഒരു വെപ്പ് കാലുമായിട്ടാണ് ഞങ്ങൾ സ്നേഹാലയം ചാരിറ്റബിൾ സൊസൈറ്റിയായ ഞങ്ങൾ ഈ ഇവിടത്തേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ കൊടുത്ത് ഇനിയും അദ്ദേഹം നല്ല രീതിയിൽ ജീവിക്കണം. അയാൾക്ക് ഒരാഗ്രഹമുണ്ട്, കബീർക്കാക്ക് ഒരു ആഗ്രഹമുണ്ട്, ഒരു ചെറിയ കടയുണ്ടാക്കി ആ കടയിൽ ഇരുന്ന് ജീവിക്കണം. ഇപ്പോൾ മനസ്സിൽ ഭയമാണ്, കാരണം ഇനിയും സംഭവിച്ചാൽ ഇനി ഒരു വഴിയുമില്ല. ഇപ്പോഴും ജീവൻ ദൈവം കൊടുക്കുവാണ് ജീവിക്കാൻ. അപ്പൊ എന്തായാലും നമുക്കതൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കാം. അതുപോലെ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ സ്കാനറും അക്കൗണ്ട് നമ്പറും ഒക്കെ വെക്കുന്നുണ്ട്. നിങ്ങളിലാവുന്ന ഒരു ചെറിയ സഹായം ഈ പാവപ്പെട്ട ഈ സഹോദരന്, ഈ ചെറുപ്പക്കാരന്, ഈ കുടുംബത്തിന്, ഈ മക്കൾക്ക് വേണ്ടി സഹായിക്കുമെന്നുള്ള ഏക പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നമുക്കതൊന്ന് കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കബീർക്കായിക്ക് നമ്മളോടൊപ്പം നമ്മളെപ്പോലെ ജീവിക്കാൻ ഞങ്ങൾ കൊടുക്കുകയാണ്. ഇനി പോരാത്തത് നമ്മളെ നല്ല മനസ്കരായ നാട്ടിന്റെ നന്മയുള്ള നിങ്ങൾ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട് അല്ലേ?
ഓ സന്തോഷം.
തീർച്ചയായും. Thank you
ഈ വീഡിയോ ഒക്കെ സഹായിക്കണം. എനിക്ക് വേറെ ഒരു നിവർത്തിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കാം.
കബീർക്ക.
ഓ സന്തോഷമായി, സന്തോഷം.
സന്തോഷമായില്ലേ? ഇനി നമുക്ക് ഓടണമെങ്കിൽ വണ്ടിയിൽ ഇന്ധനം വേണം, പെട്രോൾ വേണം അല്ലേ?
പെട്രോൾ വേണം, പെട്രോൾ വേണം.
അപ്പൊ പെട്രോൾ ഞാൻ അടിച്ചു തരാം.
ഓ ശരി, സന്തോഷമായി, സന്തോഷം.
ഓക്കെ, ഒരാഴ്ചത്തേക്ക് പെട്രോൾ എത്ര രൂപ ഒരാഴ്ചയുടെ പെട്രോളിന് വരും?
ഓ അഞ്ഞൂറ് റുപ്യ വരും.
അഞ്ഞൂറ് രൂപ ഞാൻ ഫുൾ അടിച്ചു തരാം.
ഓ ശരി, ഓക്കെ.
ഓക്കെ, എന്നാ ബാ നമുക്ക് പോവാം.
കബീർക്ക, സന്തോഷ.
ഓ എനിക്ക് വളരെ സന്തോഷമായി.
ആ
എന്നെ പോലെ ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് മഹേഷ് ചേട്ടൻ എവിടെ വേണമെങ്കിലും എത്തിക്കും.
അതെ
മഹേഷ് ചേട്ടനെ കൊണ്ട് എന്ത് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിച്ച് ചെയ്ത് കൊടുക്കും. എന്നെ പോലെ എല്ലാവർക്കും സഹായിക്കണം. മഹേഷ് ചേട്ടனுக்கு വളരെ നന്ദി. മഹേഷ് ചേട്ടൻ ഇതിലുള്ള എല്ലാവർക്കും ഇതേപോലെ സഹായിക്കണം.
അതെ
എന്നെ പോലെ ആൾക്കാർക്ക് മഹേഷ് ചേട്ടൻ എവിടെ വേണമെങ്കിലും വന്ന് സഹായിക്കും.
അതെ അതെ ഹാപ്പി ആയില്ലേ?
വളരെ സന്തോഷമായി, ഹാപ്പിയായി, വളരെ ഹാപ്പിയായി.
ഇല്ലേ? എന്താവശ്യം ഉണ്ടായാലും ഞങ്ങളെ വിളിക്കണം.
എന്താവശ്യമെങ്കിലും മഹേഷ് ചേട്ടനെ വിളിക്കുക.
പിന്നെ ഈ കാണുന്ന നൽ- നന്മയുള്ള
എല്ലാം ഈ കാണുന്ന നല്ല ഉള്ളവർ എല്ലാവരും മഹേഷ് ചേട്ടനെ വിളിക്കുക. വിളിച്ച് അവർക്ക് സഹായം വേണ്ടത് ചെയ്തു തരും.
ശരി.
എനിക്ക് സഹായിക്കണം, എല്ലാവരും വേണ്ടി സഹായിക്കണം.
അപ്പം അപ്പൊ കബീർ കാക്ക് ഇനി കാണുന്ന നിങ്ങളും ഈ സഹോദരനെ, ഈ നല്ല മനസ്സുള്ള ഉടമയെ നിങ്ങൾ ആരും കൈവിടരുതും. എല്ലാവരെയും നിങ്ങൾ എല്ലാവരും ഇദ്ദേഹത്തെ സഹായിക്കുമെന്നുള്ള ഏക പ്രതീക്ഷയോടുകൂടി ക്യാമറമാൻ സുമാറിനൊപ്പം മറ്റൊരു വീഡിയോയുമായി ഉടൻ വരും. മഹേഷ് വടക്കഞ്ചേരി. നന്ദി, നമസ്കാരം.